നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
tirurangadi oriental ഹയർ സെക്കന്ററി സ്‌കൂൾ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. രക്തദാനത്തിന്റെ പ്രാധാന്യവും അനിവാര്യതയും വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് Tirurangadi oriental higher secondary school N S S unit Tirurangadi M K H ആശുപത്രിയുടെ സഹകരണത്തോടെ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചത്. കേരള പോലീസ് വിവിധോദ്ദേശ ആപ്ലിക്കേഷനായ പോൾ ആപ്പിൽ രണ്ടായിരത്തിൽ പരം വളണ്ടിയർമാരെ അംഗങ്ങളാക്കിയതിന്റെ പ്രഖ്യാപനവും ചടങ്ങിൽ വെച്ച് നടന്നു. രക്തദാന ക്യാമ്പ് മാനേജർ എം കെ ഭാവ ഉദ്ഘാടനം ചെയ്തു.
ഒരു ബ്ലഡ് ബാങ്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് ഏകദേശം മാസത്തിൽ ഒന്നോ രണ്ടോ ബ്ലഡ് ഇതുപോലുള്ള ബ്ലഡ് പിന്നെ ക്യാമ്പുകൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ബ്ലഡിൻ്റെ കാര്യങ്ങളും കാര്യത്തിനെ പറ്റിയൊക്കെ നമുക്ക് കാര്യത്തിൽ എല്ലാവർക്കും അറിയാം, എന്തിനാണ് ബ്ലഡ്, നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണം. അപ്പോൾ അതിനെപ്പറ്റി ഇപ്പോൾ പോലീസിൻ്റെ ഒരു ആപ്പ് വന്നിട്ടുണ്ട്. അതൊക്കെ സി ഐ ഇവിടെ സംസാരിക്കും അതിനെപ്പറ്റിയൊക്കെ. ഞാൻ ആ കാര്യത്തിലൊന്നും കടന്ന് അദ്ദേഹത്തിന് തിരക്കുണ്ട്. പോലീസ് ഓഫീസർക്കൊക്കെ എപ്പോഴും വലിയ ഏത് നിമിഷത്തിലും എപ്പോഴും ഒരുപാട് തിരക്കുള്ള ഒരു ഉദ്യോഗസ്ഥരാണ് അവരൊക്കെ. അപ്പോൾ ഞാൻ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏതാണ്ട് ആ ഇരുപത്തി ഇരുപത് ഇരുപത്തൊന്നാം വയസ്സിലാണ് ഞാൻ blood donation തുടങ്ങി കൊടുക്കുന്നത്. ഇപ്പോൾ പതിനെട്ട് വയസ്സിന് മേലുള്ള കുട്ടികൾക്ക് അത് കൊടുക്കാൻ കഴിയുള്ളൂ. ഞാൻ എൻ്റെ അന്യനായ പിതാവ് എം കെ ഹാജിക്ക് വേണ്ടിയാണ് ഞാൻ അദ്ദേഹം എൺപത് വയസ്സിൽ രോഗശയ്യയായി കിടന്ന് ക്യാൻസർ രോഗി രോഗബാധിതയായിട്ട് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിന് അവസാന നിമിഷത്തിൽ ഈ ബ്ലഡ് കയറ്റുന്ന കാര്യത്തിനൊക്കെ വേണ്ടി ഞാൻ എൻ്റെ ബി പോസിറ്റീവ്, അദ്ദേഹത്തിൻ്റെ ബ്ലഡും ബി പോസിറ്റീവ് ആയിരുന്നു. ബി പോസിറ്റീവ് ബ്ലഡ് എൻ്റെ ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ ഉപ്പയ്ക്ക് വേണ്ടി കൊടുക്കാൻ എനിക്ക് കഴിഞ്ഞു.
പ്രിൻസിപ്പൽ ഒ ഷൗക്കത്ത് അലി മാസ്റ്റർ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Tirurangadi police station S H O Pradeep Kumar Pola പ്രഖ്യാപനം നടത്തി.
ഞാൻ രണ്ടായിരത്തി ഒന്നില് ബോയ്സ് സ്കൂളിൽ ഇങ്ങനെ വെള്ളയും വെള്ളയും കെട്ടി ഇരിക്കുന്നത് ഞാൻ ആലോചിച്ചു. രണ്ടായിരത്തി ഒന്നില് നിങ്ങളെപ്പോലെ Manjeri government boys higher secondary സ്കൂളിൽ ഇതുപോലെ ഇരുന്ന ആളാണ്. അപ്പൊ നമ്മൾ പരിശ്രമങ്ങൾ നടത്തി, ശ്രമങ്ങൾ നടത്തി മുന്നോട്ട് പോയി ഇവിടെ എത്തി നിൽക്കുന്നു. അപ്പൊ നിങ്ങളെ ഇവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ആളുകൾ ഉദ്ഘാടനത്തിനും ഒക്കെ വിളിക്കുന്നുണ്ട്. ഞാൻ ആദ്യം അല്ലെങ്കിൽ പോകുന്ന ഒരേ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ സ്കൂളുകളാണ്.
കാരണം എന്താ? നിങ്ങളോട് കണ്ട് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടുകയാണ്. അതുകൊണ്ട് അപ്പോൾ ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു അവ- കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് യുവതലമുറയെ തന്നെ, എന്താ പറയുക, നിങ്ങളുടെ ചിന്ത ചിന്തയെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഉള്ള ഡ്രഗ്സ് നമ്മളെ നാട്ടില് ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക്, ഞങ്ങൾക്കറിയാം എവിടെയൊക്കെ ഉണ്ട്, എന്തൊക്കെ ഉണ്ട് എന്ന്. ഞങ്ങൾ അതിന്റെ ആളുകളുടെ പിന്നിൽ തന്നെയാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ, നമ്മളിവിടെ ഒരു പണ്ടൊരു പരാതിപ്പെട്ടി ഉണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ ആ പരാതിപ്പെട്ടി ഇല്ല. അപ്പൊ പരാതിപ്പെട്ടിയിൽ ഇതുമായി ബന്ധപ്പെട്ട ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് അതിൽ വെക്കാം. ഞാന് ഞാനിപ്പോ ഇവിടെ വന്നു, നമ്മളെടുത്ത് ഒരുപാട് രക്ഷിതാക്കൾ വന്ന് കരയാണ്, എൻ്റെ മകന്റെ സ്വഭാവം പെട്ടെന്ന് മാറിപ്പോകുന്നു, അവൻ പഠനത്തിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, അവൻ വളരെ ദേഷ്യം പ്രകടിപ്പിക്കുകയാണ്. ഇനി ഭർത്താവിന്റെ കാര്യമാണെങ്കിൽ ഭർത്താക്കന്മാര് വീട് നോക്കുന്നില്ല, കുട്ടികളുമായി ഞങ്ങൾ എന്ത് ചെയ്യാനാണെന്ന് പറഞ്ഞ് സ്ത്രീകൾ ഞങ്ങളടുത്ത് വരിക. ഇവിടെയൊക്കെ വരുന്നത് എന്താണ്? ലഹരിയുടെ ഉപയോഗമാണ്. ഈ കാര്യത്തില് ഏഹ്, നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് കഴിഞ്ഞാൽ നമുക്കതിനെയൊക്കെ ചെറുത്ത് തോൽപ്പിക്കാൻ പറ്റും. നിങ്ങൾക്കൊക്കെ ഒരു ലക്ഷ്യമുണ്ട് അല്ലേ? ലക്ഷ്യല്ലേ? അതെ അതെ, ആ ലക്ഷ്യമാണ് നിങ്ങളെയൊക്കെ ഇവിടെ കൊണ്ട് ഇരുത്തിയിട്ടുള്ളത്. അപ്പൊ ആ ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ പറ്റും, ശ്രമിച്ചാൽ എല്ലാം പറ്റും. നമുക്കറിയാം ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്, എല്ലാവർക്കും ഒരേ കഴിവല്ല. നമ്മളോട് പറയൂലേ, ഉമ്മ പഠിക്കുമ്പോ അപ്പുറത്തെ കുട്ടി നല്ല പഠിക്കുന്ന അറിയില്ലേ? നമ്മൾ സ്ഥിരം കേൾക്കുന്ന ഒരു ഇതാണ്, ആ ഓള് നല്ല വായിക്കും മറ്റേ പഠിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ താരതമ്യം ചെയ്യും. നിങ്ങൾ അതിലൊന്നും വീഴേണ്ട കാര്യമില്ല. നിങ്ങൾക്കറിയാം നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണ്. ഓരോരുത്തർക്കും ഒരു സ്ട്രെങ്ത് ഉണ്ട്. ചിലർ നല്ല രീതിയിൽ ചിത്രരചന നടത്തും, ചിലർ പാട്ട് പാടും, ചിലർ സ്പോർട്സിലാവും. ഏതാണോ നിങ്ങളെ സ്ട്രെങ്ത് തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇപ്പൊ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ആയില്ലേ? സ്ട്രെങ്ത് മനസ്സിലായോ? ഏ സ്ട്രെങ്ത് മനസ്സിലായോ? സ്ട്രെങ്ത് മനസ്സിലാവാത്തവരുണ്ടാവും ചിലപ്പോ. എനിക്കിപ്പോ എന്തിനാ സ്ട്രെങ്ത് ഒന്ന് കണ്ടെത്തണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ സ്ട്രെങ്ത് മനസ്സിലായവർ മനസ്സിലാക്കുക എന്താണ്, നമ്മൾ എന്താണോ നമ്മൾ ഇഷ്ടം അതാണ് നമ്മുടെ strength.
Programme officer Ismail P, M K H ആശുപത്രി C E O Niyas T, Abdul Rasheed master, T C Abdul Nasar, Jaleel P, T Muhammad Salim, U T Abubakar, Muneer Thanalur, Hussain P V എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Tirurangadi.